കുരിശിലേറ്റപ്പെട്ട മൂന്നാമത്തെ കുറ്റവാളിയെക്കുറിച്ചാണ് താക്കോൽ എന്ന ബുക്കിൽ നിന്ന് ഞാൻ വായിക്കുന്നത്. അധികമാരും കേട്ടിട്ടില്ലാത്ത ഈ കഥ നിങ്ങൾക്കായി ഞാൻ വായിക്കാം. അയാൾ മരിച്ചില്ലെന്നാണ് പറയുന്നത്. യേശു ഇതിനോടകം മരിച്ചതായി വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റേയാളും മരിച്ചിരിക്കാം. എന്നാൽ ഇയാളെ ഇറക്കുമ്പോൾ കൈത്തണ്ടയിൽ പിടിച്ച് ഇറക്കാൻ സഹായിക്കുന്ന സ്ത്രീകളിൽ ഒരാൾക്ക് തോന്നി അയാൾക്കിപ്പോഴും ഒരു മിടിപ്പ് ബാക്കിയുണ്ട്. അവരാ രഹസ്യം മറച്ചു പിടിച്ച് അവർ ചോദിച്ചു, ഇയാളെ ഞങ്ങൾ സംസ്കരിച്ചോട്ടെ? ഉത്തരവാദിത്തങ്ങൾ വളരെ വേഗത്തിൽ കൈമാറപ്പെടുന്ന ഒരു ത്രിസന്ധി ആയിരുന്നു അത്. കാര്യങ്ങൾ ഇരുട്ടിലോട്ട് പോകാൻ പാടില്ല. അതിനു മുമ്പ് എല്ലാം ചെയ്തു തീർക്കണം. അങ്ങനെ ആ സ്ത്രീകളും ജോണുമൊക്കെ ചേർന്ന് ഈ മനുഷ്യനെ തങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നു. അവർക്ക് മാത്രം നൽകാവുന്ന പരിചരണത്തോടുകൂടി അയാളുടെ അണയാൻ പോയ ജീവനെ അവർ തിരിച്ചു പിടിക്കുന്നു. പിന്നെയും കുറെ കാലം കഴിയുമ്പോൾ ഈ മനുഷ്യൻ പുറത്തേക്ക് വരികയാണ്. പക്ഷെ പ്രശ്നമുണ്ട്. അയാളുടെ മുട്ടുകാൽ ഒടിച്ചതായി വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. വേഗത്തിൽ ചോര വാർന്ന് മരിക്കാനും മരിക്കുമ്പോൾ കാൽപാദങ്ങൾ കുരിശു മരത്തിൽ ചവിട്ടി ആശ്വാസം കണ്ടെത്താനുമുള്ള സാധ്യത ഇല്ലാതാക്കുന്നതിനും വേണ്ടിയാണിത്. ഇയാൾക്ക് ഊന്നുവടികളുടെ സഹായം ആവശ്യമായി വരുന്നു. ഇയാൾ ഊന്നുവടിയിൽ പുറത്തേക്ക് വരുമ്പോൾ എതിരെ വരുന്ന ആൾക്കൂട്ടത്തിൽ ഒരു വൃദ്ധൻ പറയുകയാണ്, നോക്കണം, മരണത്തിന് പോലും വേണ്ടാത്തവൻ അവൻ്റെ പോക്ക് കണ്ടില്ലേ? ആൾക്കൂട്ടം ഇത് വലിയൊരു ഫലിതമായിട്ടാണ് എടുത്തത്. വലിയ ആരവം മുഴക്കുകയാണ്. നോക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ തുളുമ്പുകയാണ്. അയാൾ അപമാനഭാരം കൊണ്ട് കരയുകയാണെന്നാണ് ദേശക്കാർ കരുതിയത്. പക്ഷേ അയാൾ അയാളോട് തന്നെ പറഞ്ഞു, ആ പ്രഭു എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ നിമിഷം മുതൽ നീ സഞ്ചരിക്കുന്നത് എന്നോടൊപ്പമാണ്. നിങ്ങളിൽ ചിലർ കരുതുന്ന കണക്ക് ഈ ഗ്രാമത്തിൻ്റെ ഇടനാഴിയിലൂടെ അല്ല എൻ്റെ സഞ്ചാരം, മറിച്ച് ആ പ്രഭുവിൻ്റെ കൈക്ക് പിടിച്ച് ആ തോട്ടത്തിലൂടെ മരങ്ങൾക്കിടയിലൂടെയാണ് എൻ്റെ സഞ്ചാരം. നമ്മളിൽ ചിലർ നമ്മളെക്കാൾ ബുദ്ധിമുട്ടുന്നവരായി കാണുമ്പോൾ, അവർ അപമാനിതരായി നമ്മളെക്കാൾ തിരസ്കൃതരായി ജീവിക്കുമ്പോൾ വെറുതെ ഓർത്താൽ നന്നാണ്. ആരറിഞ്ഞില്ല അവരാ പ്രഭുവിൻ്റെ കൈപിടിച്ച് ആ തോട്ടത്തിലൂടെയാണ് നടക്കുന്നത് എന്ന്.